അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ അടുത്ത് ഞാൻ ഒരു ഇന്റർവ്യൂ കാണാൻ ഇടവന്നു. ആ ഇന്റർവ്യൂവിൽ ഒരു വിദ്യാഭ്യാസ വിചക്ഷണൻ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയെ സംബന്ധിച്ചാണ് പ്രതിപാദിച്ചത്. അതായത് കുട്ടികളും രക്ഷിതാക്കളും തമ്മിലുള്ള ബോണ്ട്, ആ ഒരു ബന്ധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഇന്ന് കുട്ടികൾക്കിടയിൽ പ്രശ്നങ്ങൾ കൂടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അതായത് പണ്ടൊക്കെ നമ്മുടെ ഉമ്മമാര് നമ്മുടെ കുട്ടികളെ കൊഞ്ചാനും ഓമനിക്കാനും തലോടാനും ഒക്കെ കൂടുതൽ സമയം ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ചെറുപ്പത്തിൽ കുട്ടികളെ വളർത്തുന്ന ഘട്ടത്തിൽ അവരെ മാറോട് ചേർത്ത് അവർക്ക് കഥകൾ പറഞ്ഞു കൊടുത്ത് അവരോട് കിന്നരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരോട് ഏറ്റവും നല്ല രൂപത്തിൽ സംസാരിക്കാനുള്ള ഒരു ഇടവും സമയവും നമ്മുടെ രക്ഷിതാക്കൾക്ക്, പ്രത്യേകിച്ച് ഉമ്മമാർക്കുണ്ടായിരുന്നു. ഇന്ന് ടെക്നോളജി വികസിച്ചതോടുകൂടി സദാസമയവും മൊബൈൽ ഫോണിലാണ് പലരും ഉള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വേണ്ടത്ര സമയം കിട്ടുന്നില്ല. അവർക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ മകള് എന്നോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാവശ്യം, ഉപ്പ എനിക്കൊരു സൈക്കിള് വേണം. ഈ സൈക്കിളിനെ കുറിച്ച് ഓരോ ഘട്ടത്തിലും അവൾ സൂചിപ്പിക്കുന്നത് അവളുടെ ഒരു ആവശ്യമാണ്. ഈ ആവശ്യം അവൾ പറയുന്ന സമയത്ത് നമ്മൾ അത് മുഖവിലക്കെടുക്കാതെ അതിനെ പരിഗണിക്കാതിരിക്കുമ്പോൾ അത് അവരുടെ മനസ്സിലുണ്ടാക്കുന്ന വിഷമം, പ്രയാസം വളരെ വലുതായിരിക്കും. അതുകൊണ്ട് ഇന്ന് കുട്ടികൾക്കിടയിൽ നമ്മൾ ഉണ്ടാക്കി തീർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ ഒരു ബോണ്ടാണ്. ഈ ബോണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉമ്മയും ഉപ്പയും മക്കളുമായിട്ട് ഏറ്റവും ആത്മാർത്ഥമായി സ്നേഹം പങ്കുവെക്കുകയും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും അവരുടെ പ്രയാസങ്ങളിൽ, വൈകാരികമായിട്ടുള്ള പ്രയാസങ്ങളിൽ അവരെ ചേർത്ത് നിർത്തുകയും അവർക്ക് ആശ്വാസം നൽകുകയും ആ രൂപത്തിലുള്ള ഒരു പെരുമാറ്റം ഒരു രക്ഷിതാവ് കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു പരിധിവരെ ഇന്ന് കാണുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്.